നമ്മുടെ വീട്ടിലുള്ള ആടുകൾക്കെല്ലാം വയറിളക്കമാണോ? നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള പല കർഷകരും പല രീതിയിലുള്ള ഒറ്റമൂലികളും ചെയ്യാറുണ്ട്. എന്നാൽ ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്നതും എനിക്ക് നല്ല റിസൾട്ട് ഉള്ളതുമായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ സൈചേട്ടന് വേണ്ടിയിട്ട് ഗൂഗിൾ പേ നമ്പറൊക്കെ ഇട്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ കൂടിൻ്റെ കാര്യമെല്ലാം പറഞ്ഞ്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ ഗൂഗിൾ പേ നമ്പറിൽ ചെറിയ ചെറിയ പേയ്മെൻറ്റുകളാണെങ്കിലും അയച്ചു തന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ കാണിച്ചത് മലയിഞ്ചിയാണ്. പല സ്ഥലങ്ങളിലും മലയിഞ്ചിക്ക് കാട്ടിഞ്ചിയും മാങ്ങയിഞ്ചി അങ്ങനെ പല രീതിയിലും പേര് പറയും. പക്ഷേ നമ്മുടെ വീട്ടിൽ നമ്മളെ കാരണവന്മാർ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചേക്കണത് ഇത് മലയിഞ്ചിയാണെന്നാണ്. അപ്പോൾ ഈ മലയിഞ്ചിയുടെ ഇലയും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എടുത്തിട്ട് നന്നായിട്ട് കഴുകി അരിഞ്ഞ് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. അതിനെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടു. അത് കൂടാതെ തന്നെ നല്ലൊരു കട്ടൻ ചായ, നല്ല കടുപ്പത്തിൽ കട്ടൻ ചായയും തിളപ്പിക്കണം. നല്ല കടുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കടുപ്പത്തിൽ തന്നെ കട്ടൻ ചായയും തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് 2 നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. നല്ല നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് ഞാൻ ആ നാരങ്ങയുടെ അല്ലിയെല്ലാം അതിൽ തന്നെ ഇടുകയാണ്. നാരങ്ങ തിളയ്ക്കുമ്പോൾ അതിൽ തന്നെ കിടന്ന് തിളച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാ നാരങ്ങയും അതിനകത്തേക്ക് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം ഈ നമ്മൾ മിക്സിയിൽ മലയിഞ്ചി നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തു എന്ന് പറഞ്ഞല്ലോ, അത് അരിച്ചെടുക്കണം നന്നായിട്ട്. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ, സാധാ വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ഒരു തുണിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ നന്നായിട്ട് അരച്ച് എടുത്തതിന് ശേഷം ഈ നന്നായിട്ട് തിളച്ച കട്ടൻ ചായയിലേക്ക് നാരങ്ങ കൂടെ പിഴിഞ്ഞതിലേക്ക് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് ദേ നാരങ്ങ ഞാൻ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അത് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ജാറിൽ അടിച്ചു വെച്ചേക്കണ നമുക്ക് നോക്കാം. ജാറിൽ നന്നായിട്ട് ക്രഷ് ചെയ്ത് നല്ല കുഴമ്പ് രൂപത്തിലേക്ക് അടിച്ചെടുത്തു. ഒരല്പം വെള്ളം കൂടെ അങ്ങോട്ട് ചേർത്തെടുത്തു. എന്നാലാണ് നല്ല ചാറ് പരുവത്തിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അത് ഞാൻ ഒരു തുണിയിൽ, വീട്ടിലുള്ള ചെറിയൊരു തുണിയിൽ അരിച്ചെടുക്കുകയാണ്. നന്നായിട്ട് അരിച്ചെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഇത് മാത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ ചാറ് മാത്രം കിട്ടാൻ വേണ്ടി. അതിനുശേഷം ഇത് ആണ് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആടുകൾക്ക് കൊടുക്കുന്നത്. ഞാൻ കൊടുക്കുന്നത് സിറിഞ്ചിലാണ്. ചില ആടുകൾ ഉപ്പൊക്കെ ഇട്ടതുകൊണ്ട് നല്ല രുചിയുള്ളതുകൊണ്ട് അത് നന്നായിട്ട് വലിച്ചു കുടിക്കുകയും ചെയ്തോളും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ശരിക്കും ദേ ഇതുപോലെ പാൽച്ചായയുടെ ഒരു കളറിലൊക്കെ വരും. അത് വീണ്ടും ഞാൻ അരിച്ചെടുക്കുകയാണ്. കാരണം അരിച്ചെടുക്കണ വേറെ ഒന്നും കൊണ്ടല്ല, സിറിഞ്ചിലാണ് കൊടുക്കുന്നത്. അപ്പോൾ സിറിഞ്ചിൽ കൊടുക്കുമ്പോൾ അതിൽ വേറെ ഒന്നും കയറി അടയാതിരിക്കാൻ വേണ്ടിയാണ് വീണ്ടും അരിച്ചെടുക്കുന്നത്. സാധാരണ രീതിയിൽ ഇത് സ്ഥിരമായിട്ട് കുടിച്ചുള്ള ആടുകളൊക്കെയാണെങ്കിൽ ഇത് നന്നായിട്ട് കുടിച്ചോളും. ഇതിപ്പോൾ ഇതുപോലെ ദേ സിറിഞ്ചിൽ നമ്മൾ പയ്യെ എടുത്തിട്ട് ചെറിയ ദഹനക്കേടാണെങ്കിലും ചാണകം പോലെയാണ് പോകുന്നതെങ്കിലും ഇത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ പയ്യെ ആടിൻ്റെ സൈഡിൽ കൂടെ അകത്തേക്ക് വെച്ച് കൊടുത്ത് പയ്യെ അകത്തേക്ക് തള്ളി കൊടുക്കണം. ഇനി ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് മലയിഞ്ചി കിട്ടിയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ സങ്കടപ്പെടണ്ട. നിങ്ങൾക്ക് പേരയുടെ കൂമ്പല നുള്ളിയെടുത്ത് ഈ കട്ടൻ ചായയിലേക്ക് ഇട്ടിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് അത് കുടിക്കാൻ കൊടുത്താലും മതി. അതും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ പേരയുടെ കൂമ്പല ഉണ്ടല്ലോ, അതും ചെയ്യാവുന്നതാണ്. ഇതും പറ്റൂല എന്നുണ്ടെങ്കിൽ, എന്നിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജാതിക്ക എടുത്തിട്ട് ജാതിക്കായ ചുട്ടരച്ചെടുക്കാം. എന്നിട്ട് അത് തേനി ചാലിച്ച് കൊടുത്താലും ഇതുപോലെ തന്നെ മാറിക്കോളും. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വിദ്യകൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നുറുക്ക് വിദ്യകൾ പോലെ ചെറുതായിട്ട് ഒറ്റമൂലികൾ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ആടിന് വയറിളക്കം മാറിയിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ മെഡിസിനിലേക്ക് പോകുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതുപോലെ വയറിളക്കം വരാതിരിക്കാനും ആദ്യം തന്നെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.